ഹലോ ഹായ് നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചേറെ നാളായി കേട്ടോ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ഏട്ടന് കൊടുത്തൊരു birthday സർപ്രൈസ് വീഡിയോ ആണ്. അപ്പോൾ ഏട്ടൻ ഇല്ലാത്ത സമയത്ത് ഞാനും മാമിക്കുട്ടിയും കൂടെ അതേ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ച് ഹേർട്ടൊക്കെ ചെയ്ത് വെച്ചു. കുറച്ച് ഫ്ലവർ റോസ് വാങ്ങിച്ച് അവിടെ വെച്ചു. അതേപോലെ ആമിമോളൊരു കാർഡ് ഉണ്ടാക്കി ഞങ്ങൾ ഗിഫ്റ്റും വാങ്ങിയിട്ട് വെച്ചു. ഏട്ടനറിയില്ല കേട്ടോ ഏട്ടൻ്റെ birthday ആണ് പിറ്റേ ദിവസം എന്നുള്ളത് ഏട്ടനറിയില്ല. അപ്പം ഞങ്ങളിതേ ഫുള്ള് സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ടോട്ടലി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ ഏട്ടൻ ജോലി കഴിഞ്ഞിട്ട് എത്തി. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് തുറന്ന്, അപ്പോൾ വാതിൽ തുറക്കാൻ വൈകിയപ്പോൾ തന്നെ എന്താണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കയറി കഴിഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഷോക്കായിപ്പോയി കേട്ടോ. കാരണം പിറന്നാളാണെന്ന് അറിയില്ലായിരുന്നു, സ്റ്റാർ birthday ആണ് അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ ഏട്ടന് ഭയങ്കര സന്തോഷമായി, നമുക്കും അപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആമിമോളുടെ കാർഡ് നോക്കുകയാണ് ആദ്യം തന്നെ. ആമിമോൾ നല്ല ഭംഗിയായിട്ട് കാർഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതൊക്കെ നോക്കുകയാണ്. അവൾ എഴുതിയിരിക്കണ happy birthday to the best dad in the world എന്നുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളതേ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോൾ ഏട്ടനിങ്ങനെ പറയുകയാണ്, അതായത് കുറേ പേപ്പറിൻ്റെ ഉള്ളിൽ എന്താണ് കുറേ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ചില കല്യാണങ്ങൾക്കൊക്കെ പറ്റിക്കണ പോലെയാണോ എന്നൊക്കെ ചോദിച്ച് കോമഡിയൊക്കെ പറഞ്ഞിട്ടാണ് അൺബോക്സ് ചെയ്യണത്. അങ്ങനെ നോക്കിയിട്ട് അപ്പം ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ സർപ്രൈസ് ഒരുക്കാനുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഇതാണ് ഗിഫ്റ്റ്. ഇത് കളഭത്തിൻ്റെ ഒരു പെർഫ്യൂം, അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. ഏട്ടൻ ഭയങ്കര പെർഫ്യൂം ലവറാണ്. അപ്പം അങ്ങനെ ഏട്ടന് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളാണ് ഗിഫ്റ്റായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് എൻ്റെ ഞാൻ കൊടുത്ത ഗിഫ്റ്റൊക്കെ ഏട്ടന് ഇഷ്ടപ്പെട്ടു. അതൊക്കെ ഏട്ടൻ അൺബോക്സ് ചെയ്ത് നോക്കി. ഇതേ ആമിക്കുട്ടി ആമിക്കുട്ടിയുടെ ഒരു ഗിഫ്റ്റ് കൊടുക്കണു. അവൾ എന്നോട് ഇത് വേണം എന്ന് പറഞ്ഞതാണ് കേട്ടോ. അച്ഛന് കൊടുക്കുക, ഇതന്നെ വേണം എന്ന് പറഞ്ഞതാണ്. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് വേണം അച്ഛന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു പെർഫ്യൂം തന്നെയാണത്. അതും ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് നോക്കിക്കഴിഞ്ഞു. അങ്ങനെ ഇതൊക്കെ നോക്കി ഏട്ടൻ ശരിക്കും ഭയങ്കര എന്താ പറയുക, സന്തോഷമോ സങ്കടമോ ഒക്കെ കൊണ്ട്, സന്തോഷം കൊണ്ട് കണ്ണ് നിറയാന്ന് പറയില്ലേ, അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദേ അടുത്തത് വിവേക് സർപ്രൈസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിവേക് ബ്രോ ദേ ഒരു ഗിഫ്റ്റൊക്കെ ഏട്ടന് കൊടുത്തു. അത് ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. birthday, അതായത് ഏട്ടൻ തന്നെ ഏട്ടന് സ്റ്റാർ സ്റ്റാർ എന്നാന്നുള്ളത് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനാണ് ഇത് നോക്കിയിരിക്കാറ്. വേറൊരാൾ പുറത്തുനിന്ന് ഒരാൾ ഇത് നോക്കി അറിഞ്ഞു വരിക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗിഫ്റ്റാണ്. ഇനി ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം അതിലൊളിപ്പിച്ച സർപ്രൈസ്. അത് ശരിക്കും എന്താ പറയുക, ഹാർട്ട് ടച്ചിങ് ഗിഫ്റ്റായിരുന്നു കേട്ടോ. ആദ്യം ഒരു പെർഫ്യൂമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ബെഡ് ലാമ്പാണ്. ആ ബെഡ് ലാമ്പിലാണ് സർപ്രൈസ് വെച്ചിരിക്കുന്നത്. അത് ഏട്ടന് ഭയങ്കര സന്തോഷമായി. അത് ഏട്ടന് മാത്രമല്ല ഞങ്ങൾക്ക് സന്തോഷമായി. കാരണം അതിനകത്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്നതിലാണ് സർപ്രൈസ് ഉള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ ഫോട്ടോ ഓക്കെ ഞങ്ങളുടെ ഫാമിലി പിക്ക് തന്നെയാണ്. നമ്മുടെ വീട്ടിലെല്ലായിടത്തും നോക്കിയാൽ ഞങ്ങളുടെ ഫാമിലി പിക്ക് കാണാം. പിന്നെ അതേ അതങ്ങനെ ഓപ്പൺ ചെയ്തു, അത് കണക്ഷൻ നോക്കുകയാണ്. അപ്പോൾ അതേ ലാമ്പ് കത്തിച്ചു. ഈ ഫോട്ടോ കണ്ടപ്പോൾ ഏട്ടന് ശരിക്കും ഭയങ്കര സന്തോഷം വന്നു കേട്ടോ. കാരണം എങ്ങനെ ഈ ഫോട്ടോ കിട്ടി എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കണത്. അമ്മയുടെ കൂടെയുള്ള അമ്മയുടെ birthday ആഘോഷത്തിൻ്റെ ഫോട്ടോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ.